ഹായ് ശ്രീലു, സ്കിപ്പ് ചെയ്യാതെ കാണണം. ഭയങ്കര ഒരു വളരെ ഇമ്പോർട്ടൻസുള്ളൊരു ഭയങ്കര പ്രാധാന്യമുള്ളൊരു കാര്യമാണ് പറയുന്നത്. എന്താണെന്നറിയോ? പണ്ടൊരു പാട്ട് കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് എന്താണെന്നറിയോ? ഉമ്മകൾ കൊണ്ട് മൂടും നിന്നെ, ഒരു പാട്ടുണ്ട്. ആ എന്റെ ജന്മം നീയെടുത്തു, നിന്റെ ജന്മം ഞാനെടുത്തു എന്നുള്ളൊരു പാട്ട്. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വരാൻ കാരണം, എന്റെ ഇൻബോക്സിൽ എന്നിങ്ങനെ ഉമ്മകൾ കൊണ്ട് മൂടുന്നു. അപ്പം ഞാൻ വിചാരിക്കുന്നത്, സത്യത്തിൽ നമ്മൾ കിടന്നുറങ്ങുമ്പം ജനലും വാതിലെല്ലാം അടച്ച് ഫിറ്റായിട്ടാണ് ഉറങ്ങുന്നത്. ആരും കയറി വരൂല എന്നുള്ളൊരു ധൈര്യം. നമ്മളെ മെസ്സഞ്ചറിൽ ഇൻബോക്സിലെല്ലാം വന്നിട്ടുള്ള കമൻറ്റും ലവും ഇതെല്ലാം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും, അയ്യോ നമ്മൾ ആരെങ്കിലും കയറി ആക്രമിക്കൂ. അപ്പം അതിൽ സത്യത്തിൽ വിഷമം തോന്നും. അതായത് നമ്മൾ സാധാരണ ടോക്ക്, ഏ സാധാ വേഷം, നമ്മൾ ഇലയോണ്ടും ഉടുക്കുന്നില്ല, പിന്നെ ഒന്നും അങ്ങനെയൊന്നും അല്ല. നമ്മൾ പിന്നെ ചപ്പും ചവറൊന്നും വാരി ഉടുക്കുന്നതൊന്നും അല്ല. നമ്മൾ സാധാരണ ചുരിദാറ്, സാരി അങ്ങനെയല്ല. അപ്പം ഇങ്ങനെ ഇവർ വരുമ്പോൾ ഞാൻ വിചാരിക്കുന്നത്, നമ്മളിത്രയും ഒരു ഒഫീഷ്യൽ ടോക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഗുണം കിട്ടുന്നതോ അല്ലെങ്കിൽ നമ്മളെ my experience ഏതും ഇടാം. അപ്പം അതിനെ നമ്മളോട് ഇത്ര മാത്രം പിന്നെ പ്രേമവും സ്നേഹമെല്ലാം കാണിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇത്രയും ദാരിദ്ര്യം ഉണ്ടോ? പറയുന്ന കേട്ടിട്ടുണ്ട് ഏറ്റവും ദാരിദ്ര്യം കേരളത്തിലാണെന്ന്. പക്ഷെ ഇങ്ങനെ കാണാനോ അല്ലെങ്കിൽ നമ്മളെ മക്കളാവാൻ പ്രായമുള്ളവർ, പിന്നെ തൊണ്ടച്ചമ്മോരെ കൊണ്ട് യാതൊരു നിവർത്തിയില്ല. നല്ല പ്രായമുള്ളവർ കയറി വന്നിട്ട് എന്റെ ദൈവമേ, രാത്രിയില്ല പകലില്ല, ഉറങ്ങിയോ, ഭക്ഷണം കഴിച്ചോ, വീട്ടിലെത്തിയോ, അലക്കിയോ, കുളിച്ചോ, അയ്യോ എന്റെ ലൈഫിൽ ഞാൻ ഇത്രമാത്രം ഒരു കെയറിങ്ങും സ്നേഹവും അനുഭവിച്ചിട്ടില്ല. ഈ എട്ട് മാസമായിട്ട് ഞാനങ്ങ് വീർപ്പ് മുട്ടുന്ന സ്നേഹത്തിന്റെ പരം പാരമ്യത്തിലെത്തിയിട്ടുള്ള, അതായത് സ്നേഹം കൊണ്ട് നമ്മളിങ്ങനെ മൂടുന്നു.
അത് നിങ്ങളോട് വിവരിക്കാൻ പറ്റാത്ത വിധത്തിൽ എന്നെ സ്നേഹം കൊണ്ട് മൂടുവാണ്. അപ്പം ഈ മെസ്സേജിലൂടെയുള്ള ഈ ഇതൊക്കെ മതി. തീരെ സഹിക്കാൻ പറ്റാണ്ടിരിക്കുമ്പോൾ പിന്നെ ഇതാവുന്നുണ്ട്, ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. Very sorry. നമുക്ക് അസ്വസ്ഥത എന്ന് തോന്നുമ്പോൾ നമ്മൾ ബ്ലോക്ക് ചെയ്യും. പ്രത്യേകിച്ച് ഇങ്ങനെ പിള്ളമാരെല്ലാം കയറി വന്നിട്ട് ഇൻബോക്സിലെല്ലാം എന്തൊക്കെയോ കാട്, അതായത് ഒരു വിദ്യാഭ്യാസം ഇല്ലാതെ സ്കൂളിൽ പോയിന്നില്ലാതെ എന്ത് തരത്തിലാണ് നമ്മളിങ്ങനെ ഹർട്ട് ചെയ്യുന്ന രീതിയിൽ, അതായത് അയ്യോ നമ്മൾ എന്ത് തെറ്റ് ചെയ്തിട്ട് ഇവരിങ്ങനെ ചെയ്യുന്നെന്ന് തോന്നുന്ന വിധത്തിൽ നമ്മളോട് പെരുമാറുന്നു. അപ്പം നമ്മളിടയ്ക്ക് ബ്ലോക്കെല്ലാം ചെയ്യും. അതേപോലെ വയസ്സായവർ ഒന്ന് നല്ലൊരു ഡോസ് കിട്ടിയാൽ അവർ ചിലപ്പം നിർത്തുന്നുണ്ട്, ചെറുപ്പക്കാർ നിർത്തുന്നില്ല. അവരിങ്ങനെ ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് നമ്മളോട് വരുവാണ്. പിന്നെ സൗന്ദര്യം ആസ്വദിക്കാനുള്ളതാണ്, പക്ഷെ ആർക്കും വിഷമുള്ള വിധത്തിൽ നമ്മൾ ആസ്വദിക്കാനോ സംസാരിക്കാനോ അവരെ ഹെർട്ട് ചെയ്യുന്ന രീതിയിലൊന്നും പറ്റില്ല, പാടില്ല. അപ്പം എന്നെ സ്നേഹിക്കുന്നവരുടെ അടുത്ത് എനിക്കൊരു കാര്യം പറയാനുള്ളൂ, എന്നെ അങ്ങ് സ്നേഹിച്ച് കൊല്ലണ്ട. ഞാനിങ്ങനെ യൂട്യൂബെല്ലാം ഇട്ട് എന്നെ കൊണ്ട് പറ്റുന്ന വീഡിയോസും എന്നെ കൊണ്ട് പറ്റുന്ന ടോക്കും എല്ലാമായിട്ട് ഞാനിങ്ങനെ പോവാണ്. അപ്പം എന്നെ അങ്ങനെ ഭയങ്കരമായിട്ട് Sreelu Sreelu I love you, പിന്നെ ഒരുപാട് കിസ്, ഒരുപാട് ലവ്, ഒരുപാട് പിന്നെ ഹാർട്ടിൻ്റെ ചിത്രം, പിന്നെ ഒരു നിവർത്തിയുമില്ലാതെ എവിടെയാണ് എവിടെയാണ് ബസ്സിലാന്നോ വീട്ടിലെത്തിയോ ഫുഡ് കഴിച്ചോ. ഞാൻ പറഞ്ഞില്ല ഞാൻ പറഞ്ഞില്ല എൻ്റെ ലൈഫിൽ ഞാനിങ്ങനെ ഒരു സ്നേഹവും പ്രേമവും ലവും ഒന്നും അനുഭവിച്ചിട്ടില്ല. പിന്നെ ഇത്രമാത്രം നമുക്ക് ഇങ്ങനെ ഇതിനിങ്ങനെ ഒരുപാട് തലങ്ങളുണ്ട് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കി. നമുക്ക് അനുഭവമാണല്ലോ ഏറ്റവും വലുത്. അപ്പം ഇങ്ങനെ ഓരോ തലം മനുഷ്യൻ്റെ പ്രായമുള്ളവരതായാലും ചെറുപ്പക്കാരതായാലും ഒരു ഓപ്പോസിറ്റുള്ള ഒരാളോടുള്ളൊരു പിന്നെ ഫ്രണ്ട്ഷിപ്പ് ഇല്ല. എല്ലാവർക്കും ചിന്തകൾ വേറെയാണ്, ഫ്രണ്ട്ഷിപ്പില്ല. അപ്പം ഫ്രണ്ട്ഷിപ്പിനാണ് ശരിക്കും നമ്മളൊരു ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. നമുക്ക് പരസ്പരം ഫ്രണ്ട്ഷിപ്പ് മനസ്സിലാക്കാനും സംസാരിക്കാനും തുറന്ന് പറയാനുള്ളൊരു സ്പേസാണ് ഫ്രണ്ട്ഷിപ്പ്. എല്ലാ ബന്ധങ്ങളും അങ്ങനെ ശാശ്വതമായിട്ട് നിൽക്കണമെന്നില്ല. നിങ്ങൾ എനിക്കിങ്ങനെ അയക്കുന്ന കിസ്സും ഹാർട്ടും പിന്നെ മോശം വീഡിയോയിലും അതിലൊന്നും നമുക്കൊരു ശാശ്വതമായൊരു സ്നേഹമോ അല്ലെങ്കിൽ അതൊന്നും അങ്ങനെ നിലനിൽക്കണമെന്നില്ല. സ്നേഹിച്ചോ, നിങ്ങൾ എത്ര വേണമെങ്കിൽ സ്നേഹിച്ചു, പക്ഷേ പിന്നെ ഞാൻ എടുക്കേണ്ടത് എടുക്കും, അല്ലാത്തത് കളയും. അപ്പം നെഗറ്റീവായിട്ട് ദയവ് ചെയ്ത് കാണരുത്, സംസാരിക്കരുത്. പിന്നെ സ്നേഹം പ്രകടിപ്പിച്ചു എന്ത് വേണമെങ്കിലും നിങ്ങൾ പറയൂ, എല്ലാം ചെയ്തു. പക്ഷേ ഒരു കാര്യമുണ്ട്, ഒരു പിന്നെ നമ്മളൊരാളുടെ ഇടപെടുമ്പം ഒരു ആരോഗ്യകരമായിട്ട് നമ്മൾ ഇടപെടാം. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ നമുക്ക് റിലേഷൻഷിപ്പ് എപ്പോഴും വേണമെന്നുള്ള തരത്തിൽ ഇടപെടാം. അല്ലാതെ നിങ്ങളിങ്ങനെ ഭയങ്കരമായിട്ട് ലവാന്ന് കെയറാന്ന് കല്യാണം കഴിച്ചോ സെക്കൻഡ് മാരേജാന്നോ ഭർത്താവ് ഏടാ മക്കളേടാ ചോദ്യശരങ്ങൾ എന്ന് പറയുന്നില്ലേ, അതുപോലെ അങ്ങനെ വരുമ്പം നമുക്ക് എല്ലാം ഒന്നും പറയാനൊന്നും പറ്റൂല. അങ്ങനെ പറയാൻ പറ്റുന്നതും ഉണ്ടാവാം, പറ്റാത്തതും ഉണ്ടാവാം. അപ്പം ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ മൈ ലൈഫൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ മെസ്സേജ് അയക്കുന്നവരോ ഹാർട്ടും ലവും അയക്കുന്നവർ ഒരു തരത്തിലും അവർ നമ്മളൊരു പാർട്ട്ണറാക്കാനോ അല്ലെങ്കിൽ നമ്മളെ ലൈഫിലേക്ക് കൊണ്ടുവരാനോ ഒന്നുമല്ല. പക്ഷെ നിങ്ങൾ പ്രകടിപ്പിക്കുന്ന സ്നേഹം, സന്തോഷം അത് ഓവറാക്കരുത്. അത് നമുക്ക് അസ്വസ്ഥതയാവരുത്. മതി യൂട്യൂബ് എന്നൊക്കെ അങ്ങനെ തോന്നുന്ന വിധത്തിൽ ദയവേത് ആരും എന്നെ സ്നേഹിക്കരുത്. ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു റിക്വസ്റ്റ്. ഇങ്ങനെ സ്നേഹിച്ച് കൊല്ലരുത്. I love you, I love you, I love you ചെറുപ്പത്തിലും കൂടി കേട്ടിട്ടില്ല, സ്കൂളിൽ പോയ സമയത്ത് കേട്ടിട്ടില്ല. നല്ല സൗന്ദര്യമുള്ള ആ ഒരു ചെറുപ്പമുണ്ടല്ലോ എല്ലാവർക്കും, അപ്പോഴും കേട്ടിട്ടില്ല. ഈ വയസ്സുകാലത്ത് പ്രേമും സ്നേഹവും ഹൃദയവും ഹാർട്ടും ലവും എല്ലാം കണ്ട് കണ്ട് എന്താ പറയണ്ടേ, ഒരു പരിധിവരെ സന്തോഷം. ആരും ചളമാക്കരുത്, സ്നേഹിച്ചു. Okay, Sreelu Phoenix YouTube channel share, subscribe. ഇതുപോലുള്ള കഥകളൊക്കെ ആയിട്ട് വരും. ബൈ.